നമസ്കാരം. ഇന്നലത്തെ പാരുകളുടെയും പാരകളുടെയും റിപ്പോർട്ട് ധാരാളം പ്രതികരണങ്ങളുണ്ടാക്കി. ഒരുപാട് പേർക്ക് ഇതൊരു പുതിയ അറിവായിരുന്നു. ഇത്തരം പാരകൾ മാധ്യമരംഗത്ത് നിന്നും ഇനിയുമുണ്ട്. അതാത് സമയങ്ങളിൽ വേണ്ട സമയങ്ങളിൽ അത് വേണ്ട പോലെ അവതരിപ്പിച്ചു കൊള്ളാം. ഇന്നലെ ലഭിച്ച പ്രതികരണങ്ങളിൽ ഒരു പ്രതികരണം വന്നത് ഒരു വിഴിഞ്ഞത്തുകാരൻ്റേതാണ്. അദ്ദേഹം ഇപ്പോൾ പനാമ എന്ന് പറയുന്ന രാജ്യത്തിനടുത്താണ്. ലാറ്റിൻ അമേരിക്കയിലെ പന അറിയാമല്ലോ, പനാമ കനാൽ ലോകപ്രശസ്തമാണ്. അവിടെ ഒരു കപ്പലിലാണ്. നേരത്തെയും ബൈജുവിൻ്റെ കഥ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ബൈജു ഇവിടെ ഈ പാരകൾ പണിയുമ്പോൾ ആ നാട്ടുകാർ എങ്ങനെയാണ് പ്രകൃതി ഉപയോഗപ്പെടുത്തുന്നത് എന്നുള്ള കഥയാണ് പറയുന്നത്. രണ്ട് പ്രൊജക്റ്റുകളാണ് അവിടെ, Melones oil terminal and Decal oil terminal. ഇവിടെ ഇതുപോലെ നടക്കുമോ എന്ന് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം. കടലിനടിയിൽ ഒരു പാരിൽ തൊട്ടതിൻ്റെ പേരിലാണ് ഈ കോലാഹലം മുഴുവനുമെങ്കിൽ അവിടെ ഒരു ഐലൻഡ് തന്നെ അവർ വെട്ടി നിരപ്പാക്കി. വെട്ടി നിരപ്പാക്കിയിട്ട് എന്ത് ചെയ്തു? പതിനാറ് സ്റ്റോറേജ് ടാങ്കുകൾ പണിതു. ആ പതിനാറ് സ്റ്റോറേജ് ടാങ്കുകളിൽ ഏകദേശം ഇരുപത്തൊന്ന് ലക്ഷത്തിലധികം, ഇരുപത്തിയൊന്ന് ലക്ഷത്തി ഇരുപതിനായിരം barrel fuel fuel oil and diesel നിറയ്ക്കാൻ പറ്റും. ഒരേ സമയത്ത് നിറച്ച് അതൊരു വ്യാപാരമാക്കാം, പ്രോസസ്സ് ചെയ്ത് വ്യാപാരമാക്കാൻ പറ്റും. അവിടെ പതിനഞ്ച് മീറ്റർ ഡ്രാഫ്റ്റാണുള്ളത്. ഒരേ സമയത്ത് ഒരു ടി ഷേപ്ഡ് പിയറാണ്. ഒരേ സമയത്ത് നാല് ബാർജസിന് അപ്പുറം ഇപ്പുറം കിടക്കാം, അല്ലെങ്കിൽ ഒരു ടാങ്കർ വെസൽ, മറുവശത്ത് രണ്ട് ബാർജസ്. ഇങ്ങനെ പരിമിതമായ അവരുടെ സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവരാ പ്രദേശത്തെ ഒരു വ്യാപാരം വലിച്ചടുപ്പിക്കുകയാണ്. ഇത് നമുക്കൊരു പാഠമാകേണ്ടതാണ്. അപ്പം എങ്ങനെയാണ് ഓരോ ഒരു പ്രദേശത്തെ സാധ്യതകൾ എങ്ങനെ ഉപയോഗപ്പെടുത്തണം എന്നുള്ളതിൻ്റെ ഒന്നാം തരം ഉദാഹരണമാണ് ബൈജു പനാമയിൽ നിന്നും നമുക്ക് പറഞ്ഞു തരുന്നത്.
ഇതും ഒരു വലിയൊരു കുന്നും വലിയൊരു കുന്നാണ്. അതിൻ്റെ സൈഡിലായിട്ട് അവർ കുറച്ചേരെ ക്ലിയർ ചെയ്തിട്ട് സെയിം അവിടെ കുറച്ച് ഓയിൽ ടാങ്കിങ്ങും കുറച്ച് ഈ പ്രോസസ്സിങ് യൂണിറ്റും കാര്യങ്ങളൊക്കെ അവർ നിർ നിർമ്മിച്ചു. അപ്പോൾ ഇപ്പോഴും ഒരുപാട് ഷിപ്പുകൾ ലോഡിങ്ങിനായിട്ടും അൺലോഡിങ്ങിനായിട്ടും ഇവിടെ വരാറുണ്ട്. കൂടുതൽ ഇവിടെ വന്നിട്ട് ഫ്യൂവലിൻ്റെ ഗ്രേഡാണ്, ഫ്യൂൽ ഫ്യൂൽ കാർഗോയാണ്. വി എൽ എസ് എഫ് ഒ അല്ലെങ്കിൽ എൽ എസ് എഫ് ഒ എന്നീ കാർഗോയാണ് ഇവിടെ കൂടുതൽ ചെയ്യാറുള്ളത്. അപ്പോൾ പല ഷിപ്പുകളും ഇങ്ങനെ ഫ്യൂലിന് പല ഗ്രേഡ്സ് ഓഫ് കാർഗോ ഇവിടെ വന്നിട്ട് അൺലോഡ് ചെയ്യും. ഇവരത് പ്രോസസ്സിങ് ചെയ്ത് പല ഗ്രേഡ്സ് ആവും.
വിവിധതരം ഗ്രേഡുകളാക്കും. അപ്പോൾ ചില ഷിപ്പുകൾ വന്നിട്ട് വേറെ ഗ്രേഡ് ആവശ്യമുള്ളവർ ഇവിടെ വന്നിട്ട് ലോഡിങ് ചെയ്തിട്ട് പോകാറുണ്ട്. കൂടുതലായിട്ട് വെസ്റ്റ് സെൻട്രൽ അമേരിക്കയുടെ ഒരു ഹബ്ബാണ്. അപ്പോൾ വെസ്റ്റ് സെൻട്രൽ അമേരിക്കേൻ്റെ നോർത്തിലോട്ടും സൗത്തിലോട്ടുള്ള ഒരുപാട് കാർഗോയും കാര്യങ്ങളും ഇവിടെ പ്രോസസ്സിങ്ങിനായിട്ടും ലോഡിങ്ങിനായിട്ടും അൺലോഡിങ്ങിനായിട്ടും ഇവിടെ വരാറുണ്ട്.
ബൈജു നാവിഗേഷൻ ഓഫീസറാണ് കപ്പലിൽ. ഏകദേശം എട്ടോ പത്തോ വർഷമായി ഇപ്പോൾ സെയിൽ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം അദ്ദേഹം പഠനവും തുടരുന്നുണ്ട്. ഇപ്പോൾ മറൈൻ നമ്മുടെ കപ്പൽ മേഖലയുമായി ബന്ധപ്പെട്ട ഗവേഷണത്തിലാണ്, പി എച്ച് ഡി തീസീസ് കൊടുക്കേണ്ട തയ്യാറെടുപ്പിലാണ് ശ്രീ ബൈജു. ലോകം മുഴുവൻ സഞ്ചരിക്കുന്ന വിഴിഞ്ഞത്തുകാർ എത്രയും വേഗം ഈ പദ്ധതി വരണം. ഈ പദ്ധതി വരുന്നതിലൂടെ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾക്കും അവരുടെ മക്കൾക്കും പ്രയോജനം ചെയ്യുമെന്ന് ഒരു വിഴിഞ്ഞത്തുകാരൻ തന്നെ പറയുമ്പോൾ ഏത് പാരയാണ് പിന്നെയും നെഞ്ചുയർത്തി നമ്മളുടെ നേർക്ക് വരിക? എല്ലാത്തരം പാരകളെയും തകർത്തുകൊണ്ട് ഈ പ്രോജക്റ്റ് മുന്നോട്ട് പോകും എന്നുള്ള കാര്യത്തിൽ നമുക്ക് യാതൊരു സംശയവുമില്ല. ഈ വിഷയത്തിൽ രണ്ടാമത് മറ്റൊരു പ്രധാനപ്പെട്ട പ്രതികരണം വന്നത് ഡോക്ടർ ക്ലെമൻ ലോപ്പസ്, അമേരിക്കയിലെ കാലിഫോർണിയയിൽ നിന്നാണ്. അദ്ദേഹം ഈ സമരസമയത്ത് നൂറ്റി നാൽപ്പത് ദിവസത്തെ സമരസമയത്ത് ഡിമാൻഡുകൾ ന്യായീകരിക്കാൻ പാടില്ല, വ്യാജമാണ് എന്നുള്ളത് ശാസ്ത്രീയമായി തെളിയിച്ച തീരദേശ മേഖലയിൽ നിന്ന് തന്നെയുള്ള മത്സ്യമേഖലയുമായി ബന്ധപ്പെട്ട് നിരവധി പഠനങ്ങൾ നടത്തിയിട്ടുള്ള ഡോക്ടർ ക്ലെമൻ ലോപ്പസ് ഏഷ്യാനെറ്റിന് ജൂൺ ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇത് സംബന്ധിച്ച് ഈ ജൈവ വൈവിധ്യം പദ്ധതി പ്രദേശത്തെ ജൈവ വൈവിധ്യം തകർത്തു എന്നതിൻ്റെ പേരിൽ പരാതി കൊടുത്തു. അവർ ഈ പരിപാടി അവതരിപ്പിച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹം ഞെട്ടിപ്പോയി. ഇങ്ങനെ ഒരു അടിത്തട്ട് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ കടലിൻ്റെ അടിയിൽ, തിരുവനന്തപുരത്തെ തലസ്ഥാനത്തെ കടലിൻ്റെ അടിയിൽ അദ്ദേഹം കണ്ടിട്ടില്ല, അറിഞ്ഞിട്ടില്ല. അദ്ദേഹത്തിന് പോലും അറിയാത്ത ഈ ജൈവ വൈവിധ്യം എവിടെയാണ് എന്ന് അദ്ദേഹം ഏഷ്യാനെറ്റിനോട് ചോദിച്ചു. vizhinjam പോർട്ടിനായി നടന്ന ഡ്രഡ്ജിംഗ് സമുദ്ര ജൈവ വൈവിധ്യം നശിപ്പിച്ചുവെന്ന് കാണിച്ച വീഡിയോയും ശാസ്ത്രജ്ഞനും വ്യാജമോ? അദ്ദേഹം ഏഷ്യാനെറ്റ് ആശ്രയിച്ച ഒരു ശാസ്ത്രജ്ഞനെ പോലും ചോദ്യം ചെയ്യുന്നുണ്ട്. ഒരു ഒരു ഡോക്ടറേറ്റ് നൽകി. ഏഷ്യാനെറ്റ് വഴിയെ പോകുന്നവർക്കെല്ലാം ഡോക്ടറേറ്റ് കൊടുക്കും. എന്ത് വിദ്യാഭ്യാസ യോഗ്യത വിദ്യാഭ്യാസ യോഗ്യത ഒന്നും വേണമെന്ന് പോലുമില്ല, അവർ ഡോക്ടറേറ്റ് കൊടുക്കും. അങ്ങനെ ഡോക്ടറേറ്റ് കൊടുത്ത ഒരാളെക്കുറിച്ചും ഈ വ്യാജമായ വീഡിയോ നിർമ്മിച്ചതിനെക്കുറിച്ചും അദ്ദേഹം പ്രതികരിച്ചു.
പക്ഷെ ഈ ജൈവ വൈവിധ്യം ഇതുവരെ അവര് ന്യൂസിൽ പറഞ്ഞിട്ടില്ല. അത് പച്ചക്കള്ളമാണെന്ന് നമ്മൾ തെളിയിച്ചാണ്, ഇല്ലാത്ത ഡോക്ടറേറ്റ് കൊടുത്തിട്ടാണ് ഒരു എസ് എൽ സിക്കാരൻ്റെ ഇന്റർവ്യൂ അവർ നടത്തിയത്. അതൊക്കെ തെളിവുണ്ട് നമുക്ക്.
കഴിഞ്ഞ ജൂൺ മാസത്തിൽ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മാസത്തിൽ അദ്ദേഹം ഏഷ്യാനെറ്റിന് എഴുതിയ കത്ത് ഇങ്ങനെയാണ്: ഇതിൻ്റെ നിജസ്ഥിതി അറിയാൻ, ഇതിൻ്റെ എന്ന് പറഞ്ഞാൽ ഈ വ്യാജ വീഡിയോയുടെ ഇതിൻ്റെ നിജസ്ഥിതി അറിയാൻ എൻ്റെ രണ്ടാം പഠനഭാഗമായി ഒരു സ്കൂബ ഡൈവിംഗ് സംഘത്തെ അണ്ടർ വാട്ടർ വീഡിയോ എടുക്കാൻ ഞാൻ അയച്ചിരുന്നു.
സമരശേഷം, ഈ നൂറ്റി നാൽപ്പത് ദിവസത്തെ സമരത്തിനു ശേഷം പോർട്ടിനായി ഡ്രഡ്ജിങ് നടന്ന പ്രദേശം സമൃദ്ധമായ ജൈവസമ്പത്ത് ഉള്ളതാണെങ്കിൽ ഡ്രഡ്ജിങ് നടന്ന സ്ഥലമൊഴികെ ചുറ്റുവട്ടത്ത് ആ ജൈവസമ്പത്ത് കാണണം എന്നത് ലളിതമായ യുക്തി. അതുകൊണ്ട് ചുറ്റുവട്ടം മുഴുവൻ വീഡിയോ എടുത്തു. ഈ പ്രദേശത്ത് അത്തരമൊരു ജൈവ സാന്നിധ്യമുള്ള പ്രദേശം അല്ലെന്നു മാത്രമല്ല, ഇതും പരിസര സമുദ്ര അടിത്തട്ടുകളും മണൽ പ്രദേശമാണ്. നമ്മൾ ഇന്നലെ പറഞ്ഞത് തന്നെയാണ്, തിരുവനന്തപുരത്തെ തലസ്ഥാനത്തെ കടലിൻ്റെ അടിത്തട്ടുകൾ എന്താണ് എന്ന് ഈ കടലിനെക്കുറിച്ച് ഏകദേശ ധാരണയുള്ളവർക്കറിയാം. അവരോടാണ് മരമേതെന്ന് അറിയാത്തവരോട് ഇലനുള്ളി കാണിക്കുന്നെന്ന് പറയാറുണ്ട്. അതുപോലെയാണ് കടലെന്തെന്ന് അറിയാത്തവരോട് ഇതൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ ചെലവാകും. ചിലപ്പോൾ ഇതൊക്കെ കടലറിയാവുന്ന നിരന്തരം നിർഭയങ്കാരും ഇതൊക്കെ അംഗീകരിച്ചുകൊണ്ടുള്ള ഒരു കൂട്ടുകച്ചവടമായിരുന്നു. എന്തായാലും ഈ പ്രതിഷേധം രേഖാമൂലം ഏഷ്യാനെറ്റിന് നൽകിയിട്ടും അത് സംബന്ധിച്ചൊരു ക്ലാരിഫിക്കേഷൻ, ഒരു റിജോയിൻഡർ, അല്ലെങ്കിൽ ഒരു അവരുടെ നിലപാടെന്താണ്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയി, ഒരു സാമാന്യ മര്യാദയാണ്. ജേർണലിസ്റ്റുകളെല്ലാത്തിനും അതീതരാണെന്നൊന്നും ഞങ്ങൾ പറയാറില്ല. എനിക്കും തെറ്റുപറ്റിയിട്ടുണ്ട്, എല്ലാ ജേർണലിസ്റ്റുകൾക്കും തെറ്റുപറ്റാം. പക്ഷേ ആ തെറ്റ് തിരുത്തുന്നതാണ് മാന്യത. ഇവിടെ രേഖാമൂലം അമേരിക്കയിലിരിക്കുന്ന ഈ വിഷയത്തിൽ ഗവേഷണം നടത്തി പഠനങ്ങൾ പലതും സമർപ്പിച്ചിട്ടുള്ള ഡോക്ടർ ക്ലെമൻ ലോപ്പസ് രേഖാമൂലം ആവശ്യപ്പെട്ടു, മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു. എന്നിട്ടും അത് കണ്ടില്ലെന്ന് നടിക്കുന്ന ഏഷ്യാനെറ്റിൻ്റെ എന്താണ് ഉദ്ദേശമെന്ന് പ്രേക്ഷകർ തന്നെ തിരിച്ചറിയുക. എനിക്കെപ്പോഴും സംശയവും അതിശയവും തോന്നിയിട്ടുണ്ട്. ഈ കഴിഞ്ഞ മുപ്പത് വർഷത്തിനിടയ്ക്ക് തുടക്കത്തിൽ ഒറ്റയാൾ പോരാട്ടമായിരുന്നു, പിന്നീട് ഒരുപാട് പേർ കൂടിയിട്ടുണ്ട്. രാജ്യത്തിനകത്തും പുറത്തും സംസ്ഥാനത്തിനകത്തും പുറത്തുമുള്ള നിരവധി പേർ ഈ പോരാട്ടത്തിൽ പങ്കാളിയായിട്ടുണ്ട്. അവരുടെയൊക്കെ പേര് പറയാൻ തുടങ്ങിയാൽ ഒരു നീണ്ട ലിസ്റ്റ് വരും. അതല്ല ഇവിടെ ഉദ്ദേശം. ഒറ്റയ്ക്ക് തുടങ്ങുമ്പോൾ തന്നെ ആയുധമില്ലാതെ അടരാടുവാൻ ഇറങ്ങി പുറപ്പെട്ടൊരു പ്രതീതി പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഒറ്റപ്പെട്ടു പോകുന്നു. കാരണം എതിർവശത്ത് വിദേശ പണത്തിൻ്റെ ധാരാളിത്തത്തിൽ ആയുധങ്ങളുമായി നിൽക്കുമ്പോൾ പകച്ചുപോയ സന്ദർഭങ്ങളുണ്ട്. ഏകദേശം പത്തോ ഇരുപതോ ഇരുപത്തഞ്ചോ വർഷങ്ങൾക്ക് മുമ്പ് ഒരു വേദിയിൽ ഇന്ന് പ്രൊജ അന്നും ഇന്നും പ്രൊജക്റ്റിനെ എതിർത്തുകൊണ്ടിരിക്കുന്നയാൾ ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ലാപ്ടോപ്പും പവർ പോയിൻറ്റ് പ്രസൻറ്റേഷനുമായിട്ട് വന്ന് ഈ കടൽ മുഴുവൻ തകർന്നു പോകുമെന്ന് പറയുമ്പോൾ ഞാനൊന്ന് വരണ്ടുപോയി. അന്ന് നമ്മൾ ലാപ്ടോപ്പും കണ്ടിട്ടില്ല, പവർ പോയിൻറ്റ് പ്രസൻറ്റേഷനും കണ്ടിട്ടില്ല. അന്നുമില്ല, എനിക്ക് ഇന്നുമില്ല. അങ്ങനെയുള്ള ആയുധങ്ങളൊന്നും ഇന്നുമില്ല.
അങ്ങനെയുള്ള സന്ദർഭത്തിൽ പോലും പലപ്പോഴും എന്നെ രക്ഷപ്പെടുത്തിയത് നാട്ടുകാരാണ്. ഒരു പോസ്റ്റ് കാർഡിലായിരിക്കാം, ഒരു ഇൻലൻഡിലായിരിക്കാം, ഒരു ഫോൺ വിളിയിലായിരിക്കാം വിഴിഞ്ഞത്തിന് പ്രയോജനപ്പെടുന്ന, വിഴിഞ്ഞത്തെ ന്യായീകരിക്കുന്ന വിവരങ്ങൾ അവർ കൈമാറും. അത് ഈ മുപ്പത് വർഷത്തെ അനുഭവത്തിൽ ധാരാളം സന്ദർഭങ്ങളിൽ അത്തരം കരുത്ത് ജനങ്ങൾ, പ്രകൃതി ഒരുക്കി തന്നിട്ടുണ്ട്. നിറഞ്ഞ നന്ദിയോടെയാണ് ഞാനതിപ്പോഴും ഓർക്കുന്നത്. ഇന്നലത്തെ റിപ്പോർട്ട് അവതരിപ്പിച്ചു കഴിഞ്ഞപ്പോഴും അത് സംഭവിച്ചു എന്നുള്ളതാണ് ഇന്ന് ഈ കഥ പറയുവാൻ കാരണം. ഇന്നലെ നമ്മൾ വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ ബ്രേക്ക് വാട്ടർ പണിയുന്നതിൻ്റെ ഹിറോഷിമ നാഗസാക്കി എന്നാണ് ഏഷ്യാനെറ്റ് പേരെടുത്ത് പറഞ്ഞ് റിപ്പോർട്ട് അവതരിപ്പിച്ചതെങ്കിൽ, ഇന്നലെ രാവിലെ ഇന്നലെ രാവിലെ എനിക്ക് ഹിറോഷിമയിൽ നിന്ന് തന്നെ ഒരാൾ, ഡോക്ടർ രാജനും കുടുംബവും എനിക്ക് കുറേ ഫോട്ടോ അയച്ചു തന്നു. എന്തൊരു പൊരുത്തമാണെന്ന് നോക്കണം. നമ്മളിവിടെ ഇന്നലെ ഹിറോഷിമയും നാഗസാക്കിയും പറയുമ്പോൾ നമുക്ക് വേണ്ടി ചിത്രങ്ങൾ ഡോക്ടർ രാജനും കുടുംബവും ഹിറോഷിമയിൽ നിന്ന് തന്നെ പകർത്തുകയായിരുന്നു. ന്യൂസിലൻഡിൽ പ്രവർത്തിക്കുകയാണ് ഡോക്ടർ രാജൻ. തിരുവനന്തപുരത്തുകാരനാണ് അദ്ദേഹം. ഒരു സഞ്ചാരത്തിൻ്റെ ഭാഗമായി ഹിറോഷിമയിലും ജപ്പാനിലും ഒക്കെ പോയതിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം പടമെടുത്ത് അയക്കുന്നത്. പടത്തോടൊപ്പം അദ്ദേഹം കല്ലും, നമ്മുടെ ക്യാമ്പയിനിൽ നേരത്തെയും കല്ല് തന്നിട്ടുണ്ട്, ഹിറോഷിമയിൽ നിന്നും അദ്ദേഹം തരാനുള്ള കല്ല് പെറുക്കി വെച്ചതിൻ്റെ ഫോട്ടോയും നമുക്ക് അയക്കുന്നുണ്ട്. അവരുടെ കുടുംബം doctor Rajan, Missus Chandrika Rajan, doctor Lakshmi Rajan മകൾ, കൊച്ചുമകൻ റോഷൻ, അവരുടെ സുഹൃത്ത് മിസ് ബ്രൻഡ, ഇത്രയും പേരാണ് ഹിറോഷിമയിൽ നിന്ന് നമുക്ക് ഈ ചിത്രങ്ങളും കല്ലുകളുമൊക്കെ നൽകുന്നത്. കല്ലവർ വരുമ്പോൾ, തിരുവനന്തപുരത്ത് വരുമ്പോൾ കൊണ്ടുവരും. അപ്പോൾ ഇവിടെ ഹിറോഷിമയെക്കുറിച്ച് നമ്മളെ ആക്രമിക്കുവാൻ ഏഷ്യാനെറ്റ് ശ്രമിക്കുമ്പോൾ, ആ വാർത്ത നമ്മൾ അവതരിപ്പിക്കുമ്പോൾ നമുക്ക് വേണ്ടി ഹിറോഷിമയിൽ നിന്ന് തന്നെ റിപ്പോർട്ട് തരുന്ന, ചിത്രങ്ങൾ തരുന്ന, കല്ലുകൾ തരുന്ന എന്തൊരു പൊരുത്തമാണ് നമുക്ക് നൽകുന്ന ഒരു ആത്മവിശ്വാസം. ഈ ഇവിടെ തകർക്കപ്പെട്ടു എന്ന് പറയുന്ന, കടലടിത്തട്ട് തകർക്കപ്പെട്ടു എന്ന് പറയുന്നിടത്ത് ഒരു വർഷവുമില്ലാത്ത തരത്തിൽ കഴിഞ്ഞ പത്തോ അമ്പതോ അമ്പത്തഞ്ചോ വർഷമായിട്ട് ശ്രീ റിച്ചൻസ് മൊറൈസ് എന്ന് പറയുന്ന വളരെ ശക്തനായ ഒരു പോരാളിയുണ്ട് വിഴിഞ്ഞത്ത്. പോർട്ട് സംരക്ഷിക്കുവാൻ വളരെ ശക്തമായി സമരകാലത്തും ഇപ്പോഴും അന്നും ഇന്നുമെല്ലാം പോരാടിക്കൊണ്ടിരിക്കുന്ന റിച്ചൻസ് മൊറൈസ് എനിക്ക് കുറേ ചിത്രങ്ങൾ അയച്ചു തന്നു. ഈ വർഷം ഒരിക്കലുമില്ലാത്ത തരത്തിൽ മീനിൻ്റെ ലഭ്യത, എല്ലാത്തരം മീനുകളും, അത്രയധികം മീൻ വന്ന വർഷമാണിത്. ഇവിടെ എന്താണ് നമ്മളെ പറഞ്ഞു പേടിപ്പിച്ചത്? പോർട്ട് വരുന്നതോടുകൂടി, കപ്പൽ വരുന്നതോടുകൂടി മീനുകളെല്ലാം നാട് വിടും. പാസ്പോർട്ടും വിസയും ഒന്നും ഇല്ലാതെ തന്നെ അവർ നാട് വിട്ട് മറുനാടുകളിലോട്ട് ചേക്കേറുമെന്ന് പറഞ്ഞിടത്ത് വിഴിഞ്ഞത്ത് തന്നെ ചിത്രങ്ങൾ കണ്ടല്ലോ, പത്രങ്ങൾ വിഴിഞ്ഞ പോർട്ടിനെ കുത്തുപാള അടുപ്പിക്കാൻ ശ്രമിച്ച പത്രം ഉൾപ്പെടെ ഫോട്ടോ അടിച്ചു. അവിടുത്തെ തിരക്കും മത്സ്യത്തിൻ്റെ വൈവിധ്യവും ഒക്കെ. ഇതാണ് പ്രകൃതി നൽകുന്ന തിരിച്ചടി. ഇതെങ്കിലുമൊക്കെ ഇനി പഠിക്കുക. ഈ ഈ പൊരുത്തമാണ് ഹിറോഷിമ കഥ പറയുവാനാണ് ഈ ഡോക്ടർ രാജൻ്റെ ഈ ചിത്രങ്ങളും അദ്ദേഹത്തിൻ്റെ അനുഭവവും ഇവിടെ പകർത്തിവെക്കുന്നത്. Signing off, Elias John.
God those feels good as all fire. Why we don't talk about that?